സന്തോഷം നിറഞ്ഞ ചടങ്ങിനെ മനോരോഗികൾ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ പോയതിനെ രാഷ്ട്രീയക്കാർ തെരുവിലിട്ട് ദുർവ്യാഖ്യാനം ചെയ്തത് ഇപ്പോൾ വിമർശന വിധേയമാകുന്നു. സുരേഷ് ഗോപിയും കുടുംബവും ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതിൽ പലർക്കും നല്ല അസൂയയുണ്ട്. മാതാവിന് നൽകിയ കിരീടം താഴെ വീഴ്ത്തിയത് മാതാവിന്റെ തന്നെ ശക്തിയെന്ന് കുറച്ചുപേർ. എന്നാൽ കൈരളി ചാനലിന്റെ ക്യാമറാമാൻ തട്ടിയിട്ടു എന്നും മറ്റു ചിലർ. എന്നാൽ ഇത് രണ്ടുമല്ല സത്യം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റും ഇതിൽ കൃത്യമായ നിരീക്ഷണം നടത്തുകയും ചെയ്ത ജസ്റ്റിൻ ജോർജ് പറയുന്നത് ഇങ്ങനെ: സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നേർച്ചയായി ലൂർദ് പള്ളിയിലെ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം കൃത്യമായി വെക്കാത്തതിനാൽ താഴെ പോയതാണ്. അതായത് മാതാവിന്റെ മിനുസമുള്ള രൂപത്തിന്റെ ശിരസിൽ ലോഹനിർമ്മിതമായ കിരീടം വച്ചപ്പോൾ മിനുസമുള്ള പ്രതലങ്ങൾ തെന്നി മാറുകയായിരുന്നു. അല്ലാതെ ഇത് മാതാവ് എടുത്ത് എറിഞ്ഞതല്ല. കൈരളിയുടെ ക്യാമറാമാൻ തട്ടി നിലത്തേക്ക് ഇട്ടതുമല്ല. മാത്രമല്ല, ജസ്റ്റിൻ ജോർജ് മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി കറക്കി സഹായിക്കണം, നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണ്, ബാക്കി തൃശൂരിൽ കാണാം എന്നാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടി ശ്രീയ രമേശ് പ്രതികരണം നടത്തിയിരിക്കുകയാണ്. തൃശൂരിലെ പള്ളിയിൽ മാതാവിന്റെ തിരുരൂപത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച സമയത്ത് ഏതോ ക്യാമറാമാൻ അത് തട്ടിയിട്ടത് എന്തെല്ലാം ദുർവ്യാഖ്യാനം നൽകി എന്നാണ് ശ്രീയ ചോദിക്കുന്നത്. കുറച്ചുപേർ മാതാവ് കിരീടം എടുത്തെറിഞ്ഞു എന്ന് പറയുമ്പോൾ മറുഭാഗം കൈരളി ക്യാമറാമാൻ എടുത്തെറിഞ്ഞു എന്ന് തിരിച്ചടിക്കുന്നു. നുണ പറഞ്ഞു കോട്ടകൾ കെട്ടി അതിനുള്ളിൽ സത്യത്തെ ഒളിപ്പിക്കാൻ മലയാളിയുടെ അധമ രാഷ്ട്രീയമാണ് എല്ലാറ്റിനും പിന്നിൽ. സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകളുടെ വിവാഹമെന്ന് നടി ശ്രീയ രമേശ്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം കൊണ്ട് അത്യപൂർവമായ ഒരു വിവാഹ ചടങ്ങായി അത് മാറിയെന്നും ശ്രീയ പറയുന്നു. സന്തോഷം നിറഞ്ഞ ഈ ചടങ്ങിനെ ചില സൈബർ മനോരോഗികൾ മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയെന്നും ശ്രീയ രമേശ് പറഞ്ഞു. ഭാഗ്യയുടെ വിവാഹം സുരേഷ് ചേട്ടന്റെയും ചേച്ചിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതാണ് ഗുരുവായൂരപ്പന്റെ നടയിൽ സഫലീകൃതമായത്. എത്രയോ കാലമായി കാത്തിരുന്ന നിമിഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സാന്നിധ്യം കൊണ്ട് അത്യപൂർവമായ ഒരു വിവാഹ ചടങ്ങ് തന്നെയായിരുന്നു ഇത്. ഒപ്പം മലയാള സിനിമയിലെ രണ്ട് ഇതിഹാസങ്ങളുടെയും മറ്റ് സഹപ്രവർത്തകരുടെയും സാന്നിധ്യം. ഭാഗ്യമോൾക്കും ഭർത്താവ് ശ്രേയസിനും എന്റെയും കുടുംബത്തിന്റെയും ആശംസകളും പ്രാർത്ഥനകളും എന്നും ശ്രീയ പറയുന്നു. ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ചടങ്ങിനെ ഏതെല്ലാം രീതിയിൽ മോശമായി ചിത്രീകരിച്ച് അവരെ വേദനിപ്പിക്കാൻ സാധിക്കുമോ അതിന്റെ പരമാവധി ചില സൈബർ മനോരോഗികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി. ഇപ്പോഴും നിർത്തിയിട്ടില്ല. തൃശൂരിലെ പള്ളിയിൽ മാതാവിന്റെ തിരുരൂപത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച സമയത്ത് ഏതോ ക്യാമറാമാൻ അത് തട്ടിയിട്ടത് എന്തെല്ലാം ദുർവ്യാഖ്യാനം നൽകി ഇവർ. ഒടുവിൽ ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കരികെ മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്ന ഒരു ചിത്രം പോലും സൈബർ മനോരോഗികൾ തങ്ങളുടെ മനസ്സിന്റെ സങ്കുചിതാവസ്ഥയ്ക്ക് ഏറ്റവും പാകമായ വിധം വ്യാഖ്യാനങ്ങൾ നൽകി ആഘോഷിക്കുകയാണെന്നും നടി ശ്രീയ രമേശ് പറഞ്ഞു. News desk Karma News.